Hello guys, അപ്പൊ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മകനെ ഒളിച്ചോടാൻ സഹായിച്ച അമ്മായിയമ്മ എന്നുള്ള നിലയിൽ ഞാനങ്ങ് ഏറിലാണ്. അപ്പൊ എൻ്റെ ഒപ്പം വന്ന ആ കുട്ടി പിശാച് താണ്ട് എൻ്റെ മോൻ ഇതാണ്. നമസ്കാരമോ.
നമസ്കാരം.
അപ്പൊ എൻ്റെ കൂടെ വന്ന മരുമകൾ, എൻ്റെ മരുമകൾ അതാണ്. അപ്പൊ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഈ പാൽക്കുപ്പിയൊക്കെ പിടിച്ച് എന്തിനാ കല്യാണം കഴിപ്പിച്ചേന്ന്.
നീ നമസ്കാരം.
ഡേയ്, നിനക്ക് എത്ര വയസ്സുണ്ട്?
24.
ഉറച്ചു പറയടേ,
24.
അതൊരു വലിയ പ്രായമാണോ? കല്യാണം കഴിക്കാനുള്ള പ്രായമായെന്ന് തോന്നി.
ചെറിയ പ്രായം. ആ.
അപ്പൊ ഗൈസ്, സംഭവം വേറൊന്നുമില്ല, ഇവനെ ഇച്ചിരി ചെറിയ അഹങ്കാരം. അപ്പൊ ഞാൻ തന്നെ ഇവനെ ഇന്റർവ്യൂ ചെയ്യാന്ന് കരുതി. അപ്പൊ നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങളെല്ലാം ഇവനും ഇവളും കൂടെ ചേർന്ന് പറയട്ടെ.
കറക്റ്റ്.
ഞാനാ ഇപ്പൊ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ഈ സാധനത്തിന്, ഈ സംഗതിക്ക് കൂട്ട് നിന്നിട്ട് ഇപ്പൊ ഞാനാണ് ഗൈസ് പെട്ടിരിക്കുന്നത്. അമ്മ പാവപ്പെട്ട പെട്ടമ്മ.
ആ, പിന്നെ വേറെ
അതുകൊണ്ട് ഞാൻ ഇവനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ മകനെ പുത്ര, നിനക്ക് എത്ര വയസ്സുണ്ട്?
ചോദിക്കൂ. എന്തോ? 24.
മകളെ പുത്രി 23 വയസ്സ്.
23 വയസ്സ്.
അപ്പൊ രണ്ടുപേർക്കും കല്യാണപ്രായമായെന്നാണ് അവര് ഞങ്ങളോട് പറഞ്ഞത്. അവർക്ക് കല്യാണം കഴിക്കാൻ സമയമായി.
അതെ.
എന്തായിരുന്നു കുട്ടാ ഇത്രയും ധൃതി?
അല്ല, പിന്നെ കല്യാണം ഇപ്പൊ കഴിച്ചില്ലേ പിന്നെ ഇയാളെ കെട്ടിയില്ലെങ്കിലോ വേറെ ആരേലും കെട്ടത്തില്ലേ ഇയാള്?
അതെ അതെ.
ഇല്ല, ഇപ്പൊ ചെലപ്പോ ഇപ്പൊ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ ഇനിയിപ്പൊ ഞാൻ കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോഴത്തേന് ഇയാളിനി വേറെ ആരെങ്കിലും വീട്ടിലിരിക്കും.
വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചുകൊണ്ട് പോയേനെ.
അപ്പൊ വീട്ടുകാര് പിടിച്ച് വേറെ കെട്ടിക്കുമല്ലോ.
അതെ, അതായത് അവൻ പറഞ്ഞ ആശയം മനസ്സിലായി കാണുമല്ലോ. അവൻ വെയിറ്റ് ചെയ്ത് അവന് കുറച്ചും കൂടെ പക്വതയാവട്ടെന്നും പറഞ്ഞിരുന്നാൽ ആ സമയം കൊണ്ട് അവന്റെ പെണ്ണിനെ മറ്റുള്ള ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോവുമെന്നാണ് പുള്ളിക്കാരൻ നമ്മളോട് പറഞ്ഞത്.
ആ
അപ്പം ഇനി എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, നീ പറയുന്നവർക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഓവർ ഇട്ടെന്നുള്ളതേ ഉള്ളൂ, പോട്ടെ.
ആ ആ ഇട്ടോ ഇട്ടോ.
ആ, അപ്പൊ അത് രണ്ട് ദേവുവിനോട് വിളിക്കാം. ദേവു, മോൾ എന്താണ് ഈ 24 വയസ്സുള്ള ഈ പാല് ചെറുക്കന്റെ, ഈ പാൽക്കുപ്പി ചെറുക്കന്റെ കൂടെ പോരാനുള്ള കാര്യം എന്താ?
ഉം. അതാ സെയിം റീസൺ തന്നെ. നിന്ന് കഴിഞ്ഞാൽ വീട്ടുകാരെ വേറെ കെട്ടിച്ചു വിടും എന്ന് തോന്നിയപ്പോ ഇറങ്ങി വന്നു, അത്രേ ഉള്ളൂ.
വേറെ കല്യാണം കഴിപ്പിച്ച് വിടുമെന്ന് തോന്നിയപ്പോ ഇറങ്ങിപ്പോരുന്നു.
ആ,
അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു ലൈഫ് ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു തീരുമാനം?
ഉറപ്പായിട്ട് ഹാപ്പിയാണ്.
അപ്പൊ താങ്കൾക്ക് എന്താണ് ജോലി? അതാണ് എല്ലാവർക്കും അറിയേണ്ടുന്നത്.
Graphic designer,
Graphic designer. അതെ.
IT കമ്പനിയിലെ.
മോളെ പഠിപ്പിക്കാതെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സംഗതി ചെയ്തേന്നാണ് എല്ലാവരും നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് കമന്റ്സ് വന്ന ഒരു ചോദ്യമാണ്. മോക്ക് വിദ്യാഭ്യാസം തരേണ്ട സമയത്ത് എന്തുകൊണ്ട് വിദ്യാഭ്യാസം തരാതെ മോളെ ഇങ്ങനെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോരുന്നു?
എങ്ങനെയാ
അപ്പൊ മോളെ ആ ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞു.
ആ, ഞാൻ പഠിച്ച്.
മോളിനി പഠിക്കാനൊന്നുമില്ല, ഇനി ജോലിക്ക് പോകാൻ പോവാ.
ഇനി ജോലിക്ക് പോകാൻ പോവാ.
മോൾ ഡിഗ്രി കഴിഞ്ഞു, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞു, കമ്പ്യൂട്ടർ ഡിപ്ലോമ കഴിഞ്ഞു. ഇനി മോൾ എന്താ പഠിക്കും? മോക്കിനി പഠിക്കാനൊന്നുമില്ല, ഇനി മോള് ജോലിക്ക് പോവാ.
ഇനി ജോലി നോക്കുക.
അപ്പം ഗൈസ്, അത് ഏകദേശം അതൊരു ധാരണ എത്തിയിട്ടുണ്ട്. അയാൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ട്. അയാൾ ഇനി മുമ്പോട്ട് തുടർന്ന് പഠിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ചോദിക്കാം, ഇപ്പം മോടെ ഇങ്ങനെ പോരുന്നു, തീർച്ചയായിട്ടും അവന്റെ പേരൻസ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ഉം.
കാരണം അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ ഞങ്ങൾ നേടിക്കൊടുത്തു. കാരണം അവന്റെ സന്തോഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു.
ഉം.
നിന്നെ പോലൊരു കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ അവനോടൊപ്പം നിന്നു, അവന് ഞങ്ങൾ നിന്നെ നേടിക്കൊടുത്തു. പക്ഷേ ഞങ്ങളെപ്പോലൊരു പേരൻസ് മോക്കും ഉണ്ട്.
ഉം.
അപ്പൊ അവരുടെ ഫീലിങ്സ് നല്ലതായിരിക്കത്തില്ല.
ഉം.
അതിനെക്കുറിച്ച് മോക്ക് എന്താ പറയാനുള്ളത്? മോടെ അച്ഛനെയും അമ്മയും കുറിച്ച് എന്താ പറയാനുള്ളത്?
അത്
അതിന് ഒരുപാട് പേര് പറയാം അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് വന്നു. അതിനെക്കുറിച്ച് മോക്ക് എന്താ പറയാനുള്ളത്?
ഉം. പറയാനെന്താ, അവർക്ക് വിഷമമൊക്കെ ഉണ്ട്. അത് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമ്പം എന്നെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ വിഷമല്ലേ, മാറിക്കോളും. ഇപ്പൊ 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 കുഴപ്പമില്ല.
വിഷമിക്കണ്ട, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം.
ഇപ്പൊ ഇപ്പൊ വിളിക്കും, സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. വിഷമമൊക്കെ ആയി. ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, കുറച്ച് നല്ല വിഷമമുണ്ട്. പിന്നെ അത് പതിയെ പതിയെ മാറിക്കോളും. ഞാൻ എന്ന് വൈകിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, പഴയ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പം വീട്ടിൽ നിന്ന് വിളിക്കാറുണ്ട് തൊട്ട് പഴയ പോലെ.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ അച്ഛനും അമ്മയും സമ്മതിക്കുന്നത് വരെ വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു ധൃതി നിങ്ങൾ കാണിക്കേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നോ? അച്ഛനെയും അമ്മയും വെയിറ്റ് ചെയ്ത് അവരുടെ സമ്മതത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തെന്താ നിൽക്കാഞ്ഞേ?
ഇത്ര നാള് വെയിറ്റ് ചെയ്ത് നിന്നല്ലേ.
കുറെ നാളുകൊണ്ടേ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതാ വേണമെന്നുണ്ടെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞപ്പോഴേ ഇറങ്ങി വരാറുന്നല്ലോ.
ആ അതെ,
എന്നാലും ഇത്ര നാള് വെയിറ്റ് ചെയ്ത് നിന്നു. ഇനിയിപ്പൊ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റാത്തോണ്ട് ഇറങ്ങി വന്നു.
അതായത് അവര് പ്രഷർ ചെയ്തത് കൊണ്ട് മറ്റേ
ഉം.
ആ നിർബന്ധിച്ചത് കൊണ്ട് പോരേണ്ടി വന്നു.
കല്യാണത്തിന് പ്രേരിപ്പിച്ചത് കൊണ്ട് പോരേണ്ടി വന്നു. അതെ.
ഉം.
പക്ഷെ വന്നു കഴിഞ്ഞപ്പോ അവർക്ക് ഓക്കെ, ഇയാൾ ഇതിൽ നിന്ന് മാറത്തില്ല, ഇയാൾക്ക് ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് വീട്ടുകാർക്ക് ഇപ്പൊ മനസ്സിലായി തുടങ്ങി.
അതാ എന്ന് വെച്ചാൽ വീട്ടുകാർ നാട്ടുകാർ ചോദിക്കുന്നുണ്ടല്ലോ എന്താ കല്യാണം ഇത്ര വയസ്സായി എന്ന് വെച്ചാൽ അവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ 20 വയസ്സ് 18 വയസ്സ് കഴിയുമ്പോഴേക്ക് എല്ലാവരും കെട്ടിച്ചു വിടും. അപ്പൊ നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ കെട്ടിച്ചു വിടാത്ത, ഇത്ര വയസ്സായില്ലേ.
ഇവരുടെ പുറകെ നടക്കുക, ഇവളെ കെട്ടിക്കുന്നില്ലേ ഇവളെ കെട്ടിക്കുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
അതെ, ബ്രോക്കർ പറഞ്ഞു.
വീട്ടുകാർക്കും വലിയ നിർബന്ധമില്ല ഇപ്പോഴേ കെട്ടിക്കണം, ജോലി വാങ്ങിച്ചിട്ട് മതി കല്യാണം. പക്ഷെ നാട്ടുകാർക്കാണ് കെട്ടിക്കണം കെട്ടിക്കണം കെട്ടിക്കണം.
അങ്ങനെ അപ്പൊ നോക്കി.
അപ്പൊ പിന്നെ മോക്ക് വീട്ടിൽ കുറച്ചുകൂടെ പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ എന്നാ ഇപ്പോഴേ കല്യാണം കഴിക്കുന്നില്ല, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് കുറച്ച് നാളും കൂടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നോ?
ഉം. ഉം.
പക്ഷെ ഇയാൾക്ക് ഒരാളെ ആളോടുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും വിവാഹം നോക്കണ്ടേ?
അപ്പൊ അവളുടെ കാര്യം കൂടെ നോക്കണ്ടേ.
അപ്പൊ വലിയ വ്യത്യാസമില്ല ഇവര് തമ്മിലുള്ള ഏജിന്.
അതുമല്ല അതുമല്ല കുറെ വിശ്വാസം അതൊക്കെ ഉണ്ട്, ജാതകം അത് ഇതൊക്കെ. അപ്പൊ അതൊക്കെ നോക്കിയപ്പോ എന്റെ സമയം ഇതാ, ഈ സമയം കഴിഞ്ഞ പിന്നെ എനിക്കിനി കിട്ടത്തില്ല, എന്ന് വെച്ചാൽ നടക്കത്തില്ല കല്യാണമൊന്നും. അതുകൊണ്ട് അവരെ പെട്ടെന്ന് പെട്ടെന്ന് നടത്തണം, ഇത്ര വയസ്സിനോട് നടത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് അവര് നോക്കി
നോക്കിയപ്പോ രണ്ടെണ്ണം ഒരുപോലെ കറക്റ്റ് മാച്ചിങ് ആയിട്ട് വന്നപ്പോ ഭയങ്കര അത് ഇത് ഇത് നീ ഓക്കെ പറയണമെന്ന്.
നല്ലപോലെ ചേരുന്ന നാൾ വന്ന്, അപ്പൊ അത് നടന്നാൽ നല്ലതായിരിക്കും എന്ന് വെച്ചാൽ നടന്നു കഴിഞ്ഞാൽ നല്ല നല്ല ജീവിതമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ നടത്താൻ നോക്കി.
അതായത് ഇപ്പൊ ഒരു വിവാഹം നടന്നെങ്കിൽ നല്ല ജീവിതമായിരിക്കും എന്ന് അവര് പറഞ്ഞു.
ഉം.
നല്ല ജീവിതമായിരിക്കും, ഇപ്പൊ
അതെ.
ഉം.
നിന്റെ വിവാഹം എന്തായാലും നടന്നല്ലോ,
അതാ അങ്ങനെ ജീവിതം.
ആയിരിക്കും.
നമുക്കങ്ങനെ ആഗ്രഹിക്കാം, നല്ല ജീവിതമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.
ഉം.
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും വിളിക്കും, അത്യാവശ്യം അവരെല്ലാവരും സംസാരിക്കും,
ഉം. ഉം. കുഴപ്പമില്ല, വിഷമോ ദേഷ്യമൊക്കെ ഉണ്ട്, എന്നാലും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വിളിക്കുകയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവളോട് എന്നോട് സംസാരിക്കും.
അതെ, നിന്നോട് എങ്ങനെയാ സംസാരിക്കുന്നത്?
എന്നോട് മാത്രം.
അവരുടെ മോളെ അടിച്ചോണ്ട് പോരുന്നിട്ട് അവര് നിന്നോട് എങ്ങനെ ആ കൊച്ചിന് സുഖമാണോ അതിനെ നമ്മൾ ഉപദ്രവിക്കുന്നോ എന്നൊക്കെ അറിയാൻ അവരിവിടെ വിളിക്കുന്നേ മോളെ.
ഞാനൊന്നും ചെയ്യുന്നില്ല, നിങ്ങളെ മോളാണ് എന്നെ ഉപദ്രവിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തങ്ങളിലിപ്പം ഈ ഒരു അടുപ്പം ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അറിയാവുന്നത്.
ഉം.
ഞങ്ങൾ അറിഞ്ഞിട്ട് വന്നാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 6 മാസം അത്രയും ഞങ്ങൾ അറിഞ്ഞിട്ടായിട്ടുള്ളൂ.
ഉം.
നിങ്ങൾ തമ്മിൽ ഈ ഒരു റിലേഷൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
നീ പറ.
പറയും.
എത്രയായി?
പ്ലസ് വൺ തൊട്ട് അറിയാം. പക്ഷെ പ്ലസ് വൺ തൊട്ട് ഒരുമിച്ച് പഠിച്ചതാ.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച +1 +2 തൊട്ട്. പിന്നെ ഡിഗ്രിയും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു, ഒരേ കോളേജിലായിരുന്നു.
പക്ഷെ റിലേഷൻ തുടങ്ങിയത്
പക്ഷെ രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. ആ ഡിഗ്രിക്ക് ലാസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്തായിരുന്നു റിലേഷനിലായത്. ഇപ്പൊ 3 വർഷമാവുന്നു.
3 വർഷം കൊണ്ട് പോന്ന്.
3 വർഷം.
3 വർഷം തോന്നുന്നു.
ഇതെങ്ങനെ വീട്ടുകാരൊക്കെ, ദേവുവിന്റെ വീട്ടുകാർക്ക് ഇത് എത്ര നാൾ കൊണ്ടറിയാം?
വീട്ടുകാർ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയതാ.
ഇറങ്ങിയപ്പോ
പൊക്കി അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിർത്തിച്ച് കഴിഞ്ഞു.
ഫോണൊക്കെ മാറ്റി വെച്ച് ഫോണൊന്നും ഇല്ല,
അതെല്ലാം കഴിഞ്ഞില്ല പിന്നെ.
അപ്പൊ ഞാൻ ഇവനെ അന്ധമായി വിശ്വസിച്ചത് കൊണ്ട് ഞാൻ ഇവനെ പൊക്കിയില്ല.
അതെ, പൊക്കിയില്ല.
പൊക്കില്ല. അതെ, അതിന് ഞാൻ നാട്ടിലായിരുന്നല്ലോ, ഞാൻ ഇങ്ങനെ അങ്ങ് നടക്കുമല്ലായിരുന്നു. ഇപ്പോഴല്ലേ ഞാൻ നാട്ടിലോട്ട് ലാൻഡ് ചെയ്ത്.
അല്ല, ഞാൻ വിചാരിക്കുന്നത് ഇവൻ വിളിക്കുന്നതല്ലേ ഇവന്റെ ഫ്രണ്ട്സാണ്, അവൻ ആരാണ്ടൊക്കെ സംസാരിക്കുന്നു, ആരാടാ അതെന്റെ ഇന്ന കൂട്ടുകാരി, അതെന്റെ മറ്റേത് മറിച്ചേത്, അവ നമ്മൾ കള്ള. അപ്പൊ നിന്നെ അവര് സംശയത്തോടെ അന്നേ വീക്ഷിച്ചു, നിന്നെ പൊക്കി.
ഉം, ഉം, ഉം.
അതെ, പൊക്കി.
എന്നിട്ട് നിങ്ങളിത് രഹസ്യമായി കൊണ്ടുപോയി.
ഉം.
ഈ 6 മാസത്തിന് മുമ്പ് ഇവൻ വെളിപ്പെടുത്തി.
അതെ, വീട്ടുകാരോട് പറഞ്ഞ് ഇങ്ങനെ റിലേഷൻ ഒന്നും ഇല്ല നിർത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തുടർന്നുകൊണ്ടിരുന്നു.
നിങ്ങൾ നൈസിനെ അന്തർധാരയിലൂടെ റിലേഷൻ തുടർന്നുകൊണ്ടേയിരുന്നു.
അവരറിഞ്ഞില്ല.
അതെ അതെ.
ഉം.
അപ്പൊ ഈ വീട്ടുകാര് നടത്തി തരത്തില്ല, അതിന് മോള് വീട്ടുകാരോട് ആവശ്യപ്പെട്ടിരുന്നോ?
ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അവൻ ചോദിച്ചിരുന്നു.
ഉം.
അവൻ ചോദിച്ചപ്പോ അവനോട് അവർ പറഞ്ഞു പറ്റത്തില്ല, നമ്മൾ ഫാമിലിയായിട്ട് നമ്മളോട് അവരത്ര നല്ല രീതിയിലല്ല നമ്മളോട് ഇടപെട്ടത്.
ഉം. ഉം.
മോളെ ഈ ഒരു ആവശ്യം എത്രയായാലും ഇപ്പൊ അവനാണ് ഞങ്ങളോട് പറഞ്ഞത് അവനിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നും അവൻ്റെ ഈ ഒരു ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കണമെന്നും അവനാണ് ഞങ്ങളോട് പറയുന്നത്.
ഉം.
അതുപോലെ മോള് വീട്ടിൽ പറഞ്ഞിരുന്നോ മോക്ക് ഇങ്ങനെ റിലേഷൻ ഉണ്ട്, എനിക്കിത് തന്നെ നടത്തി തരണം, എനിക്ക് മറ്റു വിവാഹത്തിന് താല്പര്യമില്ല, ഇത് മോള് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഉം. ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞായിരുന്നു.
പറഞ്ഞ്.
ഉം.
അപ്പൊ കിട്ടിയ മറുപടി എന്തുവാ?
നടക്കത്തില്ല.
പറ്റത്തില്ല,
നടക്കത്തില്ല.
നടക്കത്തില്ല.
നീ വേണേ പൊക്കോ, പക്ഷെ ഞങ്ങൾ നടക്കത്തില്ല.
വേണമെങ്കിൽ ഇറങ്ങി പൊക്കോ,
ഇറങ്ങി പൊക്കോ.
നടക്കത്തില്ല.
ഞങ്ങളായിട്ട് നടത്തി തരത്തില്ല.
ഉം.
അപ്പൊ ഗൈസ്, ഇതാണ് ചെറിയൊരു അവരെ കുറിച്ചുള്ള ഒരു ചെറിയ സംഗതി. അതായത് നിങ്ങളെ ഈ പറയുന്ന കണക്ക് അവരുടെ വീട്ടുകാരോട് സംസാരിക്കാതിരുന്നിട്ടില്ല, അവരുടെ വീട്ടുകാരോട് നമ്മൾ ചോദിക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അവരുടെ വീട്ടുകാർ എന്തോ അവർ നടത്തി തരത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്
അവരറിയാതെ അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോരുന്നത്. അവരറിഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞ് സമ്മതം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത്.
അതായത് അവര് മോളോട് അവർ പൊക്കോളാൻ പറഞ്ഞു.
ഉം.